ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പം നല്ല മഴയൊക്കെയുള്ള സമയമാണ്. എന്നാലും നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് അല്ലെങ്കിൽ എന്നെപ്പോലെ നേരവും കാലവും നോക്കാതെ ഒരു മിൽക്ക് ഷേക്കൊക്കെ കുടിക്കുന്നവർക്ക് ഒരു ഷാർജ ഷേക്ക് കുടിക്കാൻ തോന്നിയാലോ? അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഷാർജ ഷേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പഴമാണ് കേട്ടോ. ഒന്നുകിൽ ഞാലിപ്പൂവൻ, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പൂവൻ പഴം, ഒന്നുമല്ലെന്നുണ്ടെങ്കിൽ റോബസ്റ്റ, പുളിയില്ലാത്ത ഏതെങ്കിലും പഴമായിരിക്കണം. പൂവൻപഴമായാലും ഞാലിപ്പൂവൻ പഴമായാലും മീഡിയം വലിപ്പത്തിലുള്ള ഒരെണ്ണവും റോബസ്റ്റ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പകുതിയും മതിയാവുമേ. പിന്നെ ഏത് പഴമാണെന്നുണ്ടെങ്കിലും ഒരുപാട് പഴുത്തു പോയതുമാവരുത് കേട്ടോ. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുത്തത് 2 ടേബിൾ സ്പൂൺ ലെവലായിട്ട് പഞ്ചസാരയും ഒരു 15 കഷ്ണം പൊളന്ന പറങ്ങേണ്ടിയും 1 ടേബിൾ സ്പൂണ് അല്ലെന്നുണ്ടെങ്കിൽ ചെറിയൊരു കവറ് ബൂസ്റ്റോ bournvita ഏതെങ്കിലും ഒന്നും, പിന്നെ 250 ml ഫ്രീസാക്കിയ പാലുമാണ് കേട്ടോ. കാഷ്യൂ നട്ട്സിന് പകരം നിങ്ങൾക്ക് pea nuts വേണമെന്നുണ്ടെങ്കിൽ, അതായത് കപ്പലണ്ടി വേണമെന്നുണ്ടെങ്കിലും ഇടാമേ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഷാർജ ഷേക്ക് റെഡി. മിൽമ പാലാണ് യൂസ് ചെയ്തതെന്നുള്ളത് കൊണ്ട് അത് പാസ്ചറൈസ്ഡ് ആയതുകൊണ്ട് ഞാൻ കാച്ചിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പാല് കാച്ചി ഫ്രീസ് ആക്കിയിട്ട് വേണം നിങ്ങൾ ഷാർജ ഷേക്കിന് വേണ്ടി ഉപയോഗിക്കാനേ. എൻ്റെ ഈ ചാനലും വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. എന്തെളുപ്പമല്ലേ നമ്മുടെ ഷാർജ ഷേക്ക് ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ കുട്ടികൾക്ക് പുറത്തുനിന്നൊന്നും മേടിച്ച് കൊടുക്കാതെ തന്നെ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഷാർജ ഷേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.